Venkitangu പഞ്ചായത്തിന്റെ തീരദേശത്തെ ജനവാസ മേഖലയിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് മൂലം നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലായി. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി പഞ്ചായത്ത് പതിമൂന്ന് പതിനാല് വാർഡുകളിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് പതിവായിരിക്കുകയാണ്.
മുപ്പട്ടിത്തറയ്ക്ക് സമീപമുള്ള കൾവർട്ടറിൽ കൂടിയാണ് വേലിയേറ്റ സമയത്ത് പുഴയിൽ നിന്നും താഴ്ന്ന ഭാഗത്തേക്ക് ഉപ്പുവെള്ളം കയറുന്നത്. തൊയക്കാവ് കാളിയേക്കൽ മേഖലയിലും ഉപ്പുവെള്ളം ജനവാസ ഇടങ്ങളിൽ വ്യാപിച്ചിട്ടുണ്ട്. കുംഭമാസത്തിലെ ശക്തമായ വേലിയേറ്റത്തിൽ മുപ്പട്ടിത്തറ മുതൽ തണ്ടഴിപ്പാടം വരെയുള്ള ഭാഗങ്ങളിൽ ഉപ്പുവെള്ളം കെട്ടിനിൽക്കുകയാണ്. ഇതുമൂലം രൂക്ഷമായ ദുർഗന്ധമാണ് ഉണ്ടാകുന്നത്. വീടിന് പുറത്തിറങ്ങുമ്പോൾ വെള്ളത്തിൽ ചവിട്ടിയാൽ ചൊറിഞ്ഞു പൊട്ടുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
മണ്ണെടുത്തിട്ട് നിൽക്കാൻ പറ്റണില്ല. വെള്ളമാണെങ്കിൽ കയറിയിട്ട് പെരക്കാകെ അപ്പുറത്തെ ഭാഗം പൊട്ടിയിട്ടുണ്ട്, ഭാഗം പെര ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നടക്കാനും പറ്റിയില്ല, ചെളിഞ്ഞുത്തിയിട്ട് ഇവിടെ ഏത് നേരം വഴുക്കി വീഴ്ചയാണ്.
വീടിനു ചുറ്റും വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ വീടുകൾക്ക് ബലക്ഷയം സംഭവിച്ചതായും വീടുകളുടെ തറയ്ക്കും ചുവരുകൾക്കും വിള്ളൽ സംഭവിക്കുന്നതായും നാട്ടുകാർ പരാതി പറഞ്ഞു. കുടിവെള്ള സ്രോതസ്സുകൾ മലിനമായതിനാൽ വല്ലപ്പോഴും പൊതു ടാപ്പിലൂടെ എത്തുന്ന കുടിവെള്ളം മാത്രമാണ് ആശ്രയം. പലതവണ വാർഡ് മെമ്പറോടും ഗ്രാമസഭകളിലും പരാതിപ്പെട്ടെങ്കിലും ഇതുവരെയും ശാശ്വത പരിഹാരം ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്.
ഉപ്പും വെള്ളം കിണറ്റിൽ ഉപ്പായി. എന്തിട്ട് ഉപയോഗിക്കും ഞങ്ങൾ?
ചീപ്പ് ഇവിടെ ഈ റോട്ടിൽ കൂടെ തന്നെ പോകും.
ഇതുപോലൊരു വീട് അവിടെ ഉണ്ട്. ഇപ്പൊ ആ ചേച്ചി പ്രസവിച്ചിട്ട് വരും, ആ കുഞ്ഞിനായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ആ വീടിന്റെ ചുറ്റും വെള്ളമാണ്, ചോട്ടിപ്പടി വരെ കയറും.
ഉപ്പുവെള്ളം കയറാതിരിക്കാനായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുളിക്കെട്ട് കെട്ടുന്നുണ്ടെങ്കിലും അശാസ്ത്രീയമായ നിർമ്മാണരീതി മൂലം ആദ്യ വേലിയേറ്റത്തിൽ തന്നെ ഇവ പൊട്ടി ജനവാസ മേഖലയിലേക്ക് ഉപ്പുവെള്ളം കയറി. ഉപ്പുവെള്ളം തീരദേശ മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയാൻ പഞ്ചായത്ത് അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ പറഞ്ഞു.
ഇവ ഈ ഭാഗത്തുള്ള പ്രദേശവാസികൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കിട്ടാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോഴും വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ടപ്പോഴും അവർ പറയുന്നത് പണികൾ നടക്കുന്നുണ്ട് എന്നാണ്. രണ്ടും മൂന്നും വട്ടം ഈ ചീപ്പുകൾ കെട്ടുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിലെ സ്ഥിതി പഴയതുപോലെ തന്നെ ഈ പ്രദേശവാസികൾക്ക് ഇവിടെ ജീവിക്കാനോ താമസിക്കാനോ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. വരും ദിവസങ്ങളിൽ ശക്തമായ സമര സമരവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തുണ്ടാവും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
T C V news, Pavaratty.